ഇന്ന് നമുക്ക് നല്ലൊരു കടച്ചക്ക മസാലക്കറി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിൽ ഒരല്പം വെളിച്ചെണ്ണ ചൂടാക്കുക. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു കപ്പ് ചിരകിയ നാളികേരം, അഞ്ചോ ആറോ ചുവന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ ഇതുപോലെ നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങുന്ന സമയത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യമെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ നരച്ചെടുക്കുക. ഇനി മറ്റൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് തേങ്ങാക്കൊത്തും നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ മൂത്ത് തുടങ്ങുന്ന സമയത്ത് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ സോഫ്റ്റ് ആയി തുടങ്ങുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക കഷ്ണങ്ങളും തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കടച്ചക്ക നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ രുചികരമായ കടച്ചക്ക മസാലക്കറി റെഡി.